Hello friends and families, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഫ്രീസറിൽ നിന്നൊക്കെ നോൺ വെജ് എടുത്താൽ അത് ഇതുപോലെ ഐസ് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അത് ആ ഒരു ഐസൊക്കെ നമുക്ക് വിത്തിൻ ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണിക്കൂർ കണക്കിന് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. രാവിലെ പെട്ടെന്നൊക്കെ നമുക്ക് ഇതുപോലെ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഇതുപോലുള്ള നോൺ വെജൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ നടുവിലേക്കായിട്ട് ഇതുപോലുള്ള ഒരു ടിഫിൻ ബോക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രം എന്തെങ്കിലും ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുത്താൽ കൂടെ മതിയാകും കേട്ടോ. അതിന് ശേഷം നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് നമ്മളിതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആ ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ നോൺ വെജിലുള്ള ആ ഒരു ഐസും കാര്യങ്ങളൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ മെൽറ്റായി കിട്ടും. അപ്പോൾ അതാ ഈ ഒരു ടിഫിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ആ ഒരു ഐസ് കട്ട പിടിച്ചിട്ടുള്ള നോൺ വെജ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രം മതി. നമ്മൾ കുക്കറിൻ്റെ ലിഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു വിസിൽ വെയിറ്റ് ഇട്ടിട്ട് വേണം നിങ്ങൾ ആ ഒരു കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓപ്പൺ ചെയ്തെടുത്ത് നമ്മുടെ നോൺ വെജ് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു നോൺ വെജിലുള്ള ഐസൊക്കെ മെൽറ്റായിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ആ വെള്ളമൊക്കെ ഐസ് വെള്ളമൊക്കെ താഴേക്ക് പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നോക്കി നോൺ വെജൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് കിട്ടും. വേഗത്തിൽ തന്നെ നമുക്കത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് മണിക്കൂർ കണക്കിന് നമുക്കത് വെച്ചിട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്നൊക്കെ നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് നോൺ വെജ് കുക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആണ് കേട്ടോ നിങ്ങൾക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ഉപ്പായാലും കുഴപ്പമില്ല, പൊടിപ്പോ കല്ലുപ്പോ എന്താണേലും കുഴപ്പമില്ല. അതിനുശേഷം നല്ല പച്ചവെള്ളമാണ് കേട്ടോ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ഇട്ടിരിക്കുന്നത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നതിന് ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുട്ടയാണ്. മുട്ട നമുക്ക് കേടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേഗത്തിൽ തന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലെ നിങ്ങൾ ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു മുട്ട ഇതുപോലുള്ള ഗ്ലാസ്സിലേക്ക് ഇറക്കി വെക്കുകയാണ്. മുട്ട നന്നായിട്ട് ഇതുപോലെ താഴേക്ക് പോയാൽ മുട്ടയ്ക്ക് ഒരു കേടുപാടുമില്ല എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അതാ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം മുട്ട താഴെയാണ് ഇരിക്കുന്നത്. കേടുള്ള മുട്ടയാണെങ്കിൽ മുകളിലേക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇരിക്കും കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് അറിയുന്ന ഒരു കാര്യമായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനൊരു ടിപ്പ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചിലപ്പോൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് കേടായ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കറി മൊത്തം നമുക്ക് വേസ്റ്റായി പോയി. ചിലപ്പോൾ നമ്മൾ മുട്ടയൊക്കെ വേവിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ടിപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വേവിക്കുന്ന മൊത്തം മുട്ടയും നാശമായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ കളയുന്ന സോപ്പിൻ്റെ കവറാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോക്സ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്താ ചെയ്യാന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സാനിറ്ററി പാഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാനിറ്ററി പാഡാകുമ്പോൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യും ആ ഒരു കംഫർട്ട്. ഒരുപാട് നേരത്തേക്ക് നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് തന്നെ ആ ഒരു സ്മെല്ല് നമുക്ക് നന്നായിട്ട് ഒബ്സർവ് ആകും. അപ്പോൾ ഇതാ അന്നതിന് ശേഷം ഞാൻ ആ ഒരു സാനിറ്ററി പാഡിൻ്റെ കഷ്ണം ഞാൻ ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സോപ്പ് കവറിൻ്റെ ബോക്സിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ആ ഒരു സോപ്പ് കവർ നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു ഡബിൾ സൈഡ് സെല്ലോ ടേപ്പും കൂടെ വേണം കേട്ടോ. അത് നമുക്കിതുപോലെ പുറകു വശത്തേക്കായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളിത് ഉപയോഗിക്കുന്ന നല്ലൊരു ബാത്റൂം ടോയ്ലറ്റ് ഫ്രഷ്നറായിട്ടാണ്, ബാത്റൂം ഫ്രഷ്നറായിട്ടാണ്, നല്ലൊരു റൂം ഫ്രഷ്നറായിട്ടൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുറഞ്ഞ ചിലവ്, നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു സോപ്പ് ബോക്സ് കൊണ്ട് നമുക്ക് നമ്മുടെ ടോയ്ലറ്റിൽ നല്ലൊരു ഫ്രഷ്നറായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാനിറ്ററി പാഡ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് ആ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് ലാസ്റ്റ് ചെയ്യും. ഒരാഴ്ചത്തോളം നിങ്ങൾക്ക് ഈ ഒരു ഫ്രഷർ ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബൗൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചുമന്ന അരി ഇതുപോലെ ഒരു കാൽ ബൗൾ അളവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ബൗൾ ബ്ലാക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുമന്നരിയും അതുപോലെ തന്നെ കറുത്ത അരിയും, അതായത് നമ്മുടെ നവരരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് റാഗിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റാഗിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അര കപ്പ് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ബൗളാണ് എടുക്കുന്നത് ആ ഒരു ബൗളിൽ നിങ്ങൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഈ ഒരു ബൗൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കാൽ ബൗള് കൊള്ളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൊള്ള് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ ബൗള് കറുപ്പ് ഉഴുന്നാണ്, അതും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ബാർലിയാണ് എടുത്തിരിക്കുന്നത്. അതും കാൽ ബൗള് ബാർലി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫോക്സ് ടെയിൽ മില്ലറ്റ് ആണ് കേട്ടോ. ഇത് ഫോക്സ് ടെയിൽ മില്ലറ്റും അതുപോലെ തന്നെ കാൽ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഫ്ലാക്സ് സീഡാണ്, ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചിയാ സീഡാണ്, അതും ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ കടലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കടലയും ഇതുപോലെ ഒരു കാൽ ബൗൾ അളവിലേക്ക് കടല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഞാൻ ഒരു ടീസ്പൂൺ അളവിലേക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു കൈപ്പിടി അളവിലേക്ക് ഇതാ ഇത്രത്തോളം ഒരു ടേബിൾ സ്പൂൺ അളവിലുണ്ടാകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഏലക്ക കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കുരുമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിവിടെ കാണിച്ചിട്ടില്ല. കുരുമുളകും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ ഞാൻ ഇത്രത്തോളം നല്ല എരിവുള്ള കുരുമുളകാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇത്രമാത്രം ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നിങ്ങളിത് നന്നായിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് ഈവണായിട്ട് എല്ലാം കൂടെ വറുത്ത് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അടി പിടിക്കാണ്ട് കൊണ്ട് നമ്മൾ കൈവിടാണ്ട് കൊണ്ട് ഇതുപോലെ നമുക്ക് ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് വറുത്തെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇത് വറുക്കുന്ന സമയത്ത് തന്നെ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഹെൽത്ത് മിക്സാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രായമായവർ വരയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്ത് മിക്സ് തന്നെയാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല, പെണ്ണുങ്ങൾക്കൊക്കെ മാസക്കുളി ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു വയറുവേദന, അതുപോലെ തന്നെ ഊരവേദനയൊക്കെ വേഗത്തിൽ തന്നെ തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ ഒരു ഹെൽത്ത് മിക്സ് ഉപയോഗിച്ച് രാവിലെ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ, അത് മാത്രമല്ല മുടി കൊഴിച്ചിൽ, അയൺ ഡെഫിഷ്യൻസി, രക്തക്കുറവ് ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഈ ഒരു ഹെൽത്ത് മിക്സ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ കഴിച്ചാൽ മാത്രം മതി കേട്ടോ. കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കുറയാൻ വേണ്ടിയിട്ട്, അധികമായിട്ട് അനാവശ്യമായിട്ടുള്ള കൊഴുപ്പുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെൽത്ത് മിക്സ് തന്നെയാണിത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു ഒരാഴ്ച മുഴുവനായിട്ട് ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഈ ഒരു കഞ്ഞി എടുത്ത് വരികയാണ്, ഈ ഒരു ഹെൽത്ത് മിക്സ് കൊണ്ടുണ്ടാക്കുന്ന കഞ്ഞി നിങ്ങൾ എടുത്തിട്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ലോസിൽ വ്യത്യാസം ഉണ്ടാകും. ദാ ഈ ഒരു സമയത്ത് അത് നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് വരും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എല്ലാം നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ അത് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് റോസ്റ്റായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് അതൊരു പൊട്ടുന്ന സൗണ്ട് നിങ്ങൾക്ക് ഫീൽ ആകും കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്ത് മിക്സിലേക്കുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മീഡിയം ചൂടുള്ള സമയത്ത് വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. കൂടുതൽ ക്വാണ്ടിറ്റി ആകുമ്പോൾ നിങ്ങൾക്ക് മില്ലിലൊക്കെ കൊടുത്ത് പൊടിക്കാ പൊടിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പം ഞാനിതിപ്പോൾ റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു മിക്സ് എനിക്ക് ഒരാഴ്ചത്തേക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഒരു മീഡിയം ചൂടായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി നന്നായിട്ടൊന്ന് ബ്ലെൻഡറിലിട്ട് പൊടിച്ചും കൂടെ എടുക്കാം കേട്ടോ. നിങ്ങളിത് പൊടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബദാമോ അതുപോലെ തന്നെ കാഷ്യൂ ഒക്കെ ഇട്ട് കൂടെ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ബ്ലെൻഡറിലേക്ക് നമ്മൾ റെഡിയാക്കി റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് രാവിലെ നന്നായിട്ട് കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ ദോശയൊക്കെ ദോശയ്ക്ക് ബാറ്ററൊക്കെ നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് കുറച്ചൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണായിട്ട് അതിലൂടെ മിക്സ് ചെയ്തിട്ട് ദോശമാവിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ദോശയായിട്ട് ഒഴിച്ച് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്ത് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ കാര്യവും അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഹെൽത്ത് മിക്സ് റെഡിയാക്കാൻ വേണ്ടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് മതിയാകും ഒരു മൂന്ന് പേർക്ക് ഒരാഴ്ചത്തേക്ക്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒരു ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി രാത്രി ചപ്പാത്തി കഴിക്കുന്നവരാണെങ്കിൽ കൂടെ രാത്രി ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഈ ഒരു പൗഡർ, ഈ ഒരു ഹെൽത്ത് മിക്സ് നിങ്ങൾ ചേർത്തതിന് ശേഷം ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുവാണെങ്കിൽ അതുകൂടെ നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഹെൽത്ത് മിക്സ് തന്നെയാണിത്. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഹെൽത്ത് മിക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു ഹാങ്ങറും അതുപോലെ തന്നെ സാനിറ്ററി പാഡും ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വീട്ടിലെ ഹസ്ബൻഡും വൈഫും ഒക്കെ ജോലിക്ക് പോയാൽ മാത്രമേ ഉള്ളൂ കുടുംബം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ബിസി ഷെഡ്യൂളിൽ എപ്പോഴും വീട് വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഡസ്റ്റ് അലർജി ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് ഇത്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ എപ്പോഴും നമ്മൾ പുറമേയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ വേഗം നമ്മൾ അടിച്ചുവാരി വൃത്തിയാക്കി വീടൊക്കെ നല്ല വൃത്തിക്ക് വെക്കും. പക്ഷേ ഇതുപോലെ നമുക്ക് കൈയൊന്നും എത്താത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് വൃത്തിയാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്താലും അഴുക്കും ഡസ്റ്റും കാര്യങ്ങളൊക്കെ അവിടുന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് റിമൂവ് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ റെഡിയാക്കിയ ഈ ഒരു ടിപ്പ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ കൈയെത്താത്ത നമ്മുടെ വീട്ടിലുള്ള വാർഡ്രോബിൻ്റെ താഴെ, അതുപോലെ കട്ടിലിൻ്റെ അടിഭാഗം, കൈയെത്താത്ത വേറെ എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ നിങ്ങൾ ഈ റെഡിയാക്കിയിരിക്കുന്ന സാനിറ്ററി പാഡും ഹാങ്ങറും കൊണ്ട് വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ എൻ്റെ വാർഡ്രോബിൻ്റെ അടിയിലേക്കായിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി. അതിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ വീടിൻ്റെ മുക്ക് മൂലയും നിങ്ങൾ അഴുക്കും ഡസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ളവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. മുടി, അതുപോലെ തന്നെ ചെറിയ ചെറിയ പൊടിയും കാര്യങ്ങളും എട്ടുകാലിയുടെ ആ ഒരു മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയ്യെത്താത്ത ദൂരത്ത്, അതുപോലെ മുക്കിലും മൂലയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എത്ര അഴുക്കാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ ആ ഒരു പാഡിൽ ഒട്ടിപ്പിടിച്ച് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പ്രയോജനകരമായൊരു നല്ലൊരു ടിപ്പ് തന്നെയാണ് ഇത്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുകയാണെങ്കിൽ മറക്കാണ്ട് വീഡിയോക്കൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.